malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Escalator തകരാറിലായതിനെ തുടർന്ന് വയോധിക അടക്കമുള്ളവർക്ക് പരിക്കേറ്റു. നിലവിളി കേട്ട് രക്ഷിക്കാനെത്തിയ ആൾക്കും പരിക്കേറ്റു. തിരൂർ പൂങ്ങോട്ടുകുളത്തെ മാളിലെ എസ്കലേറ്ററാണ് തകരാറിലായത്. പരിക്കേറ്റയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തിരൂർ പൂങ്ങോട്ടുകുളത്തെ മാളിലെ എസ്കലേറ്ററാണ് തകരാറിലായത്. ഇതിൽ കയറിയ വയോധികക്കടക്കമാണ് പരിക്കേറ്റത്. പ്രവർത്തനം നിലച്ചതോടെ ഇതിലുണ്ടായിരുന്നവർ ബഹളം കൂട്ടുകയായിരുന്നു. ഇത് കേട്ട് രക്ഷിക്കാൻ ഓടിയെത്തിയ പൊയിലിശ്ശേരി സ്വദേശി നാസറിനും പരിക്കേറ്റു. ഇയാൾക്ക് കാലിനാണ് പരിക്കേറ്റത്. നാസറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് കാലത്ത് തിരൂർ ദാറുസലാം മാളിലെ എക്സലേറ്ററിൽ ഒരു വയോധിക, വൃദ്ധയായ വയോധിക എന്ന് പറയാൻ വയ്യ, എന്നാലും പിന്നെ ഒരു മിഡിൽ പ്രായമുള്ള സ്ത്രീ തല കീഴായി വീ വീണ് വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ ആ കിടക്കുന്ന സന്ദർഭത്തിൽ സ്റ്റെപ്പ് ഇങ്ങനെ മേലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്സിലേറ്ററിൻ്റെ സ്റ്റെപ്പ് മേലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട സമയത്ത് ഞാൻ ഓടിച്ചെന്ന് ആ ഉമ്മയെ എടുക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഞാനും അതേപോലെ വീഴാണ് ഉണ്ടായത്. അപ്പോൾ അതായത് ഇന്ന് രാവിലെ വർക്ക് കഴിഞ്ഞിട്ട് പോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞത്, ആ വർക്ക് കഴിഞ്ഞ ആൾ അത് അതിൻ്റെ പരീക്ഷണ പിന്നെ ട്രയലിങ് നടത്താത്തത് കൊണ്ടാണ് ഈ ഉമ്മ വീഴാനും തലയടിച്ച് വീഴാനും കാല് മേലായിട്ടാണ് ആ വയോധിക കിടന്നിരുന്നത്. ഈ സാഹചര്യം ഉണ്ടായത് അതിൻ്റെ അശാസ്ത്രീയമായ പിന്നെ പ്രവൃത്തിയാണ്. അപ്പോൾ അത് ഇനി മേലിൽ മറ്റൊരാൾക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ദാറുസലാം മാളിലെ കസ്റ്റമേഴ്സിന്, ഇനി ദാറുസലാം മാളിലേക്ക് കയറുന്ന കസ്റ്റമേഴ്സിന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവാണ്ടിരിക്കാൻ അതിൻ്റെ ബിൽഡിംഗ് ഓണേഴ്സ് ശ്രദ്ധിക്കണമെന്നും താഴ്മയോടുകൂടി അറിയിക്കുകയാണ് ഞാൻ.